ആ ആ, അതിന്റെ ജ്യൂസ് കുടിക്കും, ജ്യൂസ് കുടിച്ചോ, ജ്യൂസ് കുടിച്ചോളെ. അയ്യോ, എന്നിട്ട് ചെയ്യുന്നേ. ആയ്.
ഉം.
ചോളെ. ആ, ആ, ആ.
ശരിയാ.
ചച്ചാ വിളിക്കണോണ്ടാ മുഴുവൻ കഴിക്കരുത്.
അയ്യോ, ആ, തുപ്പിക്കോ തുപ്പിക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ, ഇനി വേണ്ട, ഇനി വേണ്ട അങ്ങനെ കച്ചാൻ. അയ്യോ, ഏ? തണ്ണിമത്തൻ പിടിച്ചാ പോവാണോ? അയ്യോ ചേട്ടാ, നോക്കിയേ ചേച്ചാ. അമ്മോ നോച്ചേരി, തണ്ണിമത്തൻ പിടിച്ച് തിന്നണേ. നോച്ചേരി അമ്മോ. അയ്യോ, ഇതാരുന്നുണ്ടേ അമ്മടെ പൊന്ന് വെത്തായ തണ്ണിമത്തൻ പിടിച്ചാറയ്യ. അയ്യോ, ഇത്ര വലിയ കുഞ്ഞായി അമര പൊന്നെ. അച്ചോട്ടും. എങ്ങനെ കഴിച്ചാ നീ? എങ്ങനെ കഴിച്ചാ? എങ്ങനെ പാപ്പു കഴിച്ചാ?
ആ അയ്യോ, തണ്ണിമത്തനൊക്കെ പിഴിഞ്ഞു
ആ
വായിൽ വെക്കി.
കഴിച്ചു തുടങ്ങിയ.
അച്ചാച്ചാ, കുഞ്ഞു നോക്കിയേ. അച്ചോ, തണ്ണിമത്തനൊക്കെ പിടിച്ച് ചിന്നാറായിരു നീയേ. ആ വായിച്ച് കൊണ്ടുപോയേ.
കഴിക്ക് കഴിക്ക്.
എങ്ങനെയാ ഇങ്ങനെ? ആ ആ ആ ആ, ആ, ആ. വേണോ?
ആ
എങ്ങനെ? ആ ആ പിടിച്ച് വായിച്ച് കൊണ്ടുപോയേ. അമ്മച്ചി തന്നെ, അമ്മച്ചി തന്നെ. ആ, ആ. അയ്യോ, ഇത് കണ്ട, ഇത് നോച്ചിട്ട് പൊന്നേ.
പോയി.
ഈശ്വരാ, എന്റെ പൊന്നിതൊക്കെ പേടിച്ചു. ആ ആ അയ്യോ, മതി മതി. കണ്ണൻകുട്ടി, ഹായ്, ഇഷ്ടായ ഇഷ്ടായ എനിക്ക്. ഒരു കടി കടിച്ചണ, അങ്ങനെ ഇങ്ങനെ കടിച്ചണ. അയ്യോ, എന്നിട്ട് ചെയ്യുന്നേ. ഇത് കെട്ടിയ സന്തോഷം.
ചപ്പിളി ചിപ്പിളിയാക്കാനുള്ളത്.
ആ അയ്യോ, തണ്ണിമത്തൻ തണ്ണിമത്തൻ ഇടിച്ചാ മര മോളെ.
നാളികേരം തല കൊണ്ടൊക്കെ പൊട്ടിക്കണ പോലെ.
ആ അയ്യോ, ഇങ്ങനെ പീച്ചളക്കണ്ട. എന്റെ ജ്യൂസ് കുടിച്ചോ, ജ്യൂസ് ജ്യൂസ് കുടിച്ചോ.
യമ്മി യമ്മി ഡിലീഷ്യസ് ആണോ?
അയ്യോ, ആ, ഇത്തിരി കൂടി കുടിച്ചോളെ, ഇത്തിരി കുടിച്ചോളെ, ഇത്തിരി കൂടി കുടിച്ചോളെ.
പറഞ്ഞറിയിക്കാൻ പറ്റണില്ലേ?
ചച്ചാ വിളിക്കണോണ്ടാ മുഴുവൻ കഴിക്കരുത്.
അയ്യോ, തുപ്പിക്കോ തുപ്പിക്കോ, കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ, ഇനി വേണ്ട, ഇനി വേണ്ട അങ്ങനെ കച്ചാൻ. അയ്യോ, ആ ആ, അതിന്റെ ജ്യൂസ് കുടിക്കും, ജ്യൂസ് കുടിച്ചോ, ജ്യൂസ് കുടിച്ചോളെ.
താമനെ.
ഇനി വേണ്ട. ആ ജ്യൂസ് കുടിച്ചോ, ജ്യൂസ് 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 കുടിച്ചോ, ജ്യൂസ്. ഓ, ചൂടുണ്ടോ? അയ്യോ, ഊത്.
ഊതിന് എക്സൈറ്റ്മെന്റ് തീർന്നിട്ടില്ല.
ആ മതിയാ, ആ മതിയാ മതിയാ മതി പൊന്നിനെ. ആ മതി മതി മതി, ആ മതി മതി. ഉം, കൈ കഴുകാം നമുക്ക് പോയിട്ട്. ആ ആ ഇനി മതി.
എന്തിട്ടുണ്ടായപ്പോ?
ഇനി അമ്മ എത്തിച്ച് വരണ. അയ്യോ, ഏയ് ഞാൻ തൊട്ടി കാണൂടെ. അമ്മരെ പൊന്നി, അമ്മരെ പൊന്നും കൂടെ.